നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ Aaduchandhayile വീഡിയോ ആണ്. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഇരുപത്തെട്ടാം മൈൽ ചന്തയിലെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നൊരു സബ്സ്ക്രൈബർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രണ്ട് കുട്ടികളെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ ചന്തയിലെത്തിയിരിക്കുകയാണ്. അവർ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്. ചന്ത സ്റ്റാർട്ടായിട്ടുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. നല്ല കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മേടിക്കാനും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ വില നിലവാരമൊക്കെ നമുക്ക് നോക്കാം. നാല് രൂപ മേനിയാണ് ആ കുട്ടികൾക്ക് ചോദിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല കുട്ടികളായി ഭാഗത്ത് ഇത്തിരി തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു ആറേഴ് മാസം പ്രായമായ കുട്ടികൾ നിൽപ്പുണ്ട്. തള്ളയും രണ്ട് കുട്ടികളൂടെ നിൽപ്പുണ്ട്. ആ കുട്ടികൾ മാത്രം രണ്ട് പെൺകുട്ടികളായിരുന്നു.
കുഴപ്പമില്ല.
ഇവിടെ ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം രൂപ ഈ രണ്ട് കുട്ടികൾക്ക്. നമ്മളൊരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് ലാസ്റ്റ് പത്ത് രൂപ വേണമെന്നാണ് പറയുന്നത് രണ്ട് കുട്ടികൾ കൂടി. അപ്പോൾ നമ്മൾ വേറെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികളെ മതിയെന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ വേറൊരാൾ അതിനെ ഒൻപതിനായിരം രൂപയായിട്ട് മേടിച്ചിരിക്കുകയാണ്. ഈ രണ്ട് കുട്ടികളെയും കൂടി ഒൻപതിനായിരം രൂപയായിട്ട് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ നോക്കാം. അത് വേറെ കച്ചവടമായിട്ടുണ്ട്. അവർ കയറ് മേടിക്കാനുള്ള ഇതിലാണ് നിൽക്കുന്നത്.
അല്ലേ പറഞ്ഞ നമ്മള്
ഒൻപതിനായിരം രൂപയ്ക്ക് അത് രണ്ടും കച്ചവടമായിട്ടുണ്ട്. ഇവിടെ രണ്ട് മുട്ടൻ കുട്ടികൾ നിൽപ്പുണ്ട്.
അത് രണ്ടും കൂടെ
രണ്ട് പെൺകുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഒന്നിത്തിരി ചെറുതാണ്. പത്ത് രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. പത്തായിരം രൂപ. ഒരു ചെറുതും ഒരു ഇടത്തരം കുട്ടിയാണ്. ഒരു മൂന്നാല് മാസം പ്രായമായ കുട്ടിയാണ്. ഈ രണ്ട് കുട്ടികളെ നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. അവർ പതിനഞ്ച് രൂപ രണ്ട് കുട്ടികൾ കൂടെ ചോദിച്ചു. എൻ്റെ തള്ളയാണ് അടുത്ത് നിൽക്കുന്നത്. നമ്മളൊരു എട്ട് രൂപ പറഞ്ഞ് ഒമ്പത് പറഞ്ഞിട്ടുണ്ട്.
അത് ചിലപ്പോ മുട്ട കുത്തി
ഞാൻ എന്തായാലും നമ്മളെ സബ്സ്ക്രൈബറെ കയ്യിൽ കയറ് കൊടുത്തിട്ടുണ്ട്. പത്ത് രൂപ പറഞ്ഞ്.
നടത്തിയൊക്കെ നോക്ക്,
അപ്പോൾ അതിൽ നടക്കില്ലെന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് പന്ത്രണ്ട് രൂപ വേണമെന്നാണ് പറയുന്നത്. അവർ പതിനഞ്ച് രൂപയാണ് ചോദിച്ചത്.
ഒന്ന് നടത്തി നോക്ക്.
ഞാൻ പതിനൊന്ന് രൂപ പറഞ്ഞ് പുള്ളിയുടെ കയ്യിൽ കയറ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ട് പെൺകുട്ടികളെയാണ് വാങ്ങിയിരിക്കുന്നത്. ലാസ്റ്റ് അവർക്കൊരു പതിനൊന്നര കിട്ടിയേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
അത് മണ്ണ് പറ്റിയതാ, പിടിച്ചു നോക്ക്.
എന്തായാലും നമുക്ക് നോക്കാം. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. അത് തറയിലെ കുത്തി നിന്നതിന്റെ
എൻ്റെ തള്ളയെ കൊടുത്തിട്ടില്ല. നല്ല പാലുകുടിയെ കിട്ടി നല്ല വയമ്പുള്ള കുട്ടിയാണ്.
അതെന്തൊരു പരിപാടി.
എൻ്റെ തള്ളയാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ രണ്ട് കുട്ടികളെ സബ്സ്ക്രൈബറിന് വാങ്ങി കൊടുത്തിരിക്കുകയാണ്. രണ്ട് പെൺകുട്ടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്, നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്നതാണ്.
അപ്പോൾ ഇനി നമുക്ക് നോക്കാം, നല്ല മുട്ടൻ കുട്ടികളുണ്ടെങ്കിൽ എനിക്കും ഒന്നോ രണ്ടോ എടുക്കണമെന്നുണ്ട്.
ഇത് കൊള്ളാം, കുഴപ്പമില്ലാത്ത കളറല്ലേ?
നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് മുട്ടൻ കുട്ടികൾ നിൽക്കുന്നു. പതിനൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ മൂന്ന് മാസത്തിന് മേളിൽ പ്രായം വരും, മൂന്ന് മൂന്നര മാസം പ്രായം വരത്തേ ഉള്ളൂ. പതിനൊന്ന് രൂപയാണ് ചോദിക്കുന്നത്. ഏഴ് രൂപ പറഞ്ഞു, എട്ട് രൂപ വരെ പറഞ്ഞിട്ടുണ്ട് ആ രണ്ട് കുട്ടികൾക്ക്. ഒൻപത് രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ഒൻപത് അഞ്ഞൂറ് വേണമെന്ന് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ വലിയ ആടുകൾ നിൽപ്പുണ്ട്. ഇന്ന് ആട് കുറവാണെന്ന് തോന്നുന്നു. ഇതുവരെയായിട്ടും ചന്തയിൽ വണ്ടികളൊന്നും വന്നിട്ടില്ല ആടുമായിട്ട്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം. എന്തായാലും അവർ മേടിച്ച സബ്സ്ക്രൈബർ ആടുമായിട്ട് തിരിച്ച് പോയിട്ടുണ്ട്. അവരെ കൊണ്ട് ആക്കിയതിന് ശേഷമാണ് വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ വണ്ടിക്കകത്ത് രണ്ട് വലിയ മുട്ടനാട് നിൽപ്പുണ്ട്, നല്ല സൈസ് രണ്ട് മുട്ടനാട്. ഇന്നൊരു പശു വന്നിട്ടുണ്ട്, പശുവും പശുക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഒന്ന് കറങ്ങി ഒന്ന് വീഡിയോ എടുത്തിട്ട് നോക്കാം. ഇന്ന് ആട് കുറവ് തന്നെയാണ്. വില കൂടുതലാണോ കുറവാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഒരു മൂന്നാ മൂന്നാല് ആഴ്ചയായിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല വില കൂടുതലാണോ കുറവാണോ എന്ന്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മുട്ടനാട് നിൽപ്പുണ്ട്. പല റേറ്റിനുള്ള മുട്ടനാട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ ചോദിക്കുന്ന മുട്ടനാടുകൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന മുട്ടനാടുകളും ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ വണ്ടിയിലൊക്കെ നല്ല വളർത്തു കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. മുട്ടനാട് ഒരുപാട് വന്നിട്ടുണ്ട്. മീഡിയം സൈസ്, ഇടത്തരം, വലിയ മുട്ടനാട് എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു മുട്ടനാട്, വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മുട്ടനാട് ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കിടിലൊരു മുട്ടനാട് തന്നെയാണ് ഇതായി നിൽക്കുന്നത്. ഇന്നത്തെ ഒരു റേറ്റിന് ഒരു പത്ത് മുപ്പത് രൂപയെങ്കിലും ചോദിക്കും അതിന്. നല്ല സൈസ് മുട്ടനാട് തന്നെയാണ് ഇത്. ക്രോസിങ് ആവശ്യത്തിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാട് തന്നെയാണ്. ഇറച്ചി വില എന്ന് ആയിരം രൂപയായ അന്ന് തൊട്ട് കുട്ടികൾക്ക് ഒരു അത്യാവശ്യം വില കൂടി. ഞാനങ്ങനെ ഇതാ എട്ട് അഞ്ഞൂറിന് ഈ കുട്ടിയെ രണ്ടിനും കൂടെ ഏകദേശം കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. അത് വേറൊരാൾ വന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ എട്ട് അഞ്ഞൂറിന് മേളിൽ പറഞ്ഞു. അങ്ങനെ അവർ വാങ്ങിയിരിക്കുകയാണ്. എട്ടേ മുക്കാലിന് അവർ വാങ്ങിയിരിക്കുകയാണ്. ചെറിയ രണ്ട് കുട്ടികളാണ്. ഒരു സമയത്തൊക്കെ നമ്മൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വാങ്ങുന്ന കുട്ടികളാണ് ഇപ്പോൾ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കൊടുത്ത് മേടിക്കുന്നത്. ഈ പറഞ്ഞ കണക്ക് ആട്ടിറച്ചിക്ക് വില കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും ആടുകൾക്കും വില കൂടിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെയൊക്കെ ആയിരം രൂപയാണ് ഒരു കിലോ
ആരും വന്നില്ല. ആ വന്ന് മറ്റേ വേറെ മേടിച്ചടാ.
ആട്ടിറച്ചി. നിങ്ങളൊക്കെ നാട്ടിൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് വില ഓരോ കിലോ മട്ടൻ്റെ വില നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
പെൺകുട്ടിയല്ലേ?
ഓരോ ജില്ലയിൽ നമുക്ക് ഇറച്ചി വില ഒന്ന് കമ്പയർ ചെയ്യാനാണ്. അവിടെ ഒരു തള്ളയും ഒരു കുട്ടിയും നിൽപ്പുണ്ട്. കുറച്ച് പ്രസവിച്ചിട്ട് അധിക ദിവസമായില്ലെന്ന് തോന്നുന്നു, അതിൻ്റെ പൊക്കിൾ കൊഴിഞ്ഞിട്ടില്ല. ഇവിടെ കുറച്ച് പെൺകുട്ടികളെ നിൽപ്പുണ്ട്. പക്ഷേ നമുക്കത് പറ്റിയതല്ല, പെൺകുട്ടി വേണ്ടെന്ന് വിചാരിച്ചു മേടിക്കുന്ന ഒരു മുട്ടൻകുട്ടി മേടിക്കാന്ന് പറഞ്ഞാണ് നിന്നത്. ഇന്ന് ഇനിയിപ്പോൾ മേടിപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ശനിയാഴ്ച കിളിമാനൂർ ചന്തയ്ക്ക് പോകാം, അതേ പറ്റൂ. ഈ കുട്ടി ഇതുവരെയായിട്ട് വിറ്റില്ല. നമ്മളിത് രണ്ടിനും കൂടെ അഞ്ച് രൂപ പറഞ്ഞാണ് ആദ്യം തുടക്ക സമയത്ത്. ഒരു എട്ടായിരം രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ചന്ത ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനിയൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ തീരും. ഇപ്പോൾ ഒരു ഒന്നര ഒരു മണി കഴിഞ്ഞതേ ഉള്ളൂ. നല്ലൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ല മുട്ടനാടുകളുണ്ട്. ഇതാ ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. ഇന്ന് എല്ലാ കന്നാലികളും ചന്തയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ആടുകൾ കുറവ് തന്നെയാണ് ചന്തയിൽ. ആ കൊറോണ കഴിഞ്ഞ ടൈമിനൊക്കെ ഒരുപാട് ആടുകൾ വന്ന് വിൽപ്പന കഴിഞ്ഞെല്ലാം പോയി. ഇനി നാടനാട് പാട് തന്നെയാണ് ചന്തയിൽ. ഉള്ള ആടിന് അത്യാവശ്യം നല്ല വിലയാവുന്നുണ്ട്. ഇതിനെല്ലാം ഒരു സൈസ് മുട്ടനം മുട്ടൻ കുട്ടികളെയാണ് അവർ മേടിക്കുന്നത്. ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോയ്ക്ക് അകത്തുള്ള മുട്ടൻ കുട്ടികളെയാണ് അവർ കൂടുതലും വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇതൊക്കെ മുട്ടനാടുകളൊക്കെ നിൽപ്പുണ്ട് ഇനിയും കച്ചവടത്തിനായിട്ട്. നാട് കുറവ് തന്നെയാണ്. ഭയങ്കര വില കൂടുതലെന്ന് പറയാനില്ല. എന്നാലും നമ്മളിവിടെ കച്ചവടക്കാരടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് കഴിഞ്ഞ ആഴ്ചയെക്കാട്ടി ഇച്ചിരി വില മുമ്പോട്ട് നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. അത് കാരണം വാങ്ങാൻ ആളുണ്ട്, ആട് കുറവ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഏതൊരു ഇതിലായാലും വില കൂടുതൽ സ്വാഭാവികമായിട്ടുണ്ടാകും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഈ ആഴ്ചത്തെ വിലയും അടുത്ത ആഴ്ചത്തെ വിലയും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വില കൂടുതലാണോ കുറവാണെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ നല്ല നല്ല നല്ലൊരു ജിറാഫിൻ്റെ അത്ര നീട്ടും പൊക്കമുള്ള ഒരു മുട്ടനാടിനെ കൊണ്ട് പോകുന്നുണ്ട്. നല്ല ഇന ആടുകളാണ്. ഇവിടെ ഒരു നല്ലൊരു കുട്ടി നിൽപ്പുണ്ട്. നമ്മൾ വന്ന് തുടക്കമേ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അതാരോ ഫസ്റ്റ് വാങ്ങിയാൽ വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്. നല്ല ആടുകളൊക്കെ താണ്ട് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇന്നും കുട്ടികളെ കിട്ടിയില്ല. എട്ടര രൂപ നമ്മൾ പറഞ്ഞ്, പക്ഷേ കയറ് മേടിക്കുന്ന മുമ്പ് വേറെ ആൾ വന്ന് അവർ നേരത്തെ എനിക്ക് മുമ്പേ അതിന് വില ചോദിച്ച് ചോദിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ എട്ടര കൊടുക്കാമെന്ന് പറഞ്ഞ് കയറ് മേടിച്ചപ്പം അവർ എട്ടേ മുക്കാൽ പറഞ്ഞ് അവർ കൊണ്ടുപോയി. കുട്ടികളിപ്പോൾ വേറെ രണ്ടുപേരെ കയ്യിൽ നിൽക്കുകയാണ്. എന്തായാലും ഇനി കുറച്ച് ആടുകൾ കൂടിയേ ഉള്ളൂ. കച്ചവടക്കാരൊക്കെ ഒരുവിധം ഉള്ളവരൊക്കെ പോയി, വാങ്ങാൻ വന്നവരും പോയിട്ടുണ്ട്. ഇനി തുച്ഛമായ ആളുകളൂടെ ഉള്ളു. പത്തോ ഇരുപത്തഞ്ചോ ആടുകൾ കൂടി ഇനി ചന്തയിൽ വിൽപ്പനയ്ക്കുള്ളു. ആട് കുറവ് തന്നെയാണ്. മുട്ടനാട് ഇപ്പോൾ ഉണ്ട്. ചെറിയ മുട്ടനാട്, ചെറിയ പാർട്ടിക്കൊക്കെ പറ്റിയ മുട്ടനാടുകൾ ഇപ്പോഴും ചന്തയിൽ നിൽപ്പുണ്ട്. ഒരാടിന് വേണ്ടി അവർ പിടിയും വലിയും നടത്തുകയാണ്.
ഒരു തങ്ങൾ കുറേ നേരം കൊണ്ട് പിടിവലി നടക്കുകയാണ്. ഒരു ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. വില അവർ പുറത്ത് പറയാതെ ചെവിയിൽ പറഞ്ഞ് തീർത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കിളിമാനൂർ പോയി നോക്കാം ആട് കിട്ടുമെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.